ഹായ്, ആഷിഖാണ്, റീഗൽ ജ്വല്ലേഴ്സിന്റെ കോഴിക്കോട് ഷോപ്പിൽ നിന്നാണ്. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് 15 പവന്റെ അടിപൊളി സെറ്റ് കാണിച്ചിട്ട്. ഇത് നോക്കിക്കേ, ഇതാണ് വെറും 15 പവനിൽ വരുന്ന അടിപൊളി സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. ഫുള്ള് കേരള വർക്കിൽ ഏറ്റവും പണിക്കൂലി കുറവായിട്ട് വരുന്ന മോഡൽസാണ് കാണിക്കുന്നത്. ഇതിൽ ഫസ്റ്റത്തെ മാലയുടെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ, ഒന്ന് അടുത്ത് കാണിച്ചു കൊടുക്കുമോ? ഫസ്റ്റത്തെ മാലയുടെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ 1.25 പവന് വെയിറ്റ് വരുന്നുള്ളൂ കേട്ടോ. മാംഗോ ഡിസൈനിൽ വരുന്ന അടിപൊളി പാറ്റേൺ ആണ് കേട്ടോ. വെറും 1.25 പവനെ വെയിറ്റ് വരുന്നുള്ളൂ. ഈ കാണുന്ന മാലയുടെ വെയിറ്റ് നോക്കുകയാണെങ്കിലും ഒരു 1.25 പവന്റെ താഴെ വരുന്നുള്ളൂ കേട്ടോ ഇതിന്റെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ. ഈ വലിയ മാല കണ്ടോ നിങ്ങൾ? ഇത്രയും ലെങ്ത് ഒക്കെ ആയിട്ട് വരുന്ന ഈ മോഡൽ കണ്ടോ? അതിന്റെ വെയിറ്റ് വരും വെറും 1.25 പവനെ വരുന്നുള്ളൂ കേട്ടോ. നല്ല കാഴ്ചയല്ലേ? പിന്നെ ഇതായി കാണുന്ന ഒരു ലോങ് ടൈപ്പിൽ വരുന്നൊരു 22 ഗ്രാമിൽ 2.75 പവനിൽ വരുന്ന ഒരു കളിയൂഞ്ഞാൽ മോഡൽ മാല വരുന്നുണ്ട്. ഏറ്റവും വലിയ മാലയുടെ വെയിറ്റ് വരുന്നതും 2.75 പവൻ തന്നെയാണ് കേട്ടോ. അതെല്ലാം തന്നെ കേരള മോഡൽസ് വരുന്ന വർക്കാണ്. എല്ലാത്തിനും ഹോൾസെയിൽ പണിക്കൂല വരുന്നത് കേട്ടോ. അപ്പം ഇനി കമ്മലൊക്കെ നോക്കുകയാണെങ്കിൽ ഇതാ വെറും അരപ്പവൻ തൂക്കത്തിൽ വരുന്ന ഒരു സിമ്പിളായിട്ടുള്ള കമ്മൽ വരുന്നുണ്ട് കേട്ടോ. വെറും 4 ഗ്രാമേ തൂക്കം വരുന്നുള്ളൂ. ഇനി അതേപോലെ തന്നെ പാസരം നോക്കുകയാണെങ്കിൽ 1 പവൻ തൂക്കത്തിൽ വരുന്ന പരസ്പര മോഡൽ പാസരം വരുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് 8 ഗ്രാമേ വെയിറ്റ് വരുന്നുള്ളൂ കേട്ടോ. ഡെയിലി യൂസിന് പറ്റുന്ന മോഡലാണ്. ഇനി അതേപോലെ തന്നെ ചെക്കന് കൊടുക്കാനുള്ള മാല കാണിച്ചു തരട്ടെ. ഇതാ ഈ ചെക്കന് കൊടുക്കാനുള്ള മാല അടക്കം വരുന്ന സെറ്റാണ് കേട്ടത്. വെറും 1 പവന്റെ 8 പിടിയിൽ, അതായത് തല വഴിടാൻ പറ്റുന്ന ലെങ്ത്തുള്ള 8 പിടിയിൽ വരുന്ന ഒരു സച്ചിന്റെ ചെയിനും കൂടി വരുന്നുണ്ട്. ഓക്കെ, ബാംഗിൾസ് ഒക്കെ എങ്ങനെയാണ് വരുന്നത് കേട്ടോ. മൊത്തം നമ്മൾ നോക്കുകയാണെങ്കിൽ 1, 2, 3, 4, 5, 6, 7 ബാംഗിൾസ് വരുന്നത് കേട്ടോ. എല്ലാതും അരപ്പ വല്ല് വരുന്ന ബാംഗിൾസ് ആണ്. അരപ്പന്റെ ഉള്ളിൽ വളയിട്ട് യൂസാക്കാൻ പറ്റുന്ന രീതിയിലുള്ള അത്യാവശ്യം നല്ല കാഴ്ചയിലും പൊലിമയിലൊക്കെ വരുന്ന ഒരു 7 വളം കൂടി ഉൾപ്പെടുത്തിയിട്ട് ഒരു ബ്രൈഡിന് വേണ്ട ഈച്ച് ആൻഡ് എവറി ഐറ്റംസ് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു സൂപ്പർ സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. എല്ലാം ഉൾപ്പെടുത്തിയിട്ട് വരുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് കാണിച്ച 15 പവനിൽ വരുന്ന നല്ല ഭംഗിയിൽ നല്ല കാഴ്ചയിലും പൊലിമയിലും വരുന്ന സെറ്റ് ഞാൻ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായി വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ഷോപ്പുകളൊക്കെ നോക്കുകയാണെങ്കിൽ കോഴിക്കോട്, എടപ്പാൾ, എറണാകുളം, ട്രിവാൻഡ്രം, തൃശ്ശൂരൊക്കെയാണ് വരുന്നത്. നമ്മുടെ എല്ലാ ഷോപ്പിലെ ഐറ്റംസ് ഒക്കെ അവൈലബിൾ ആയിരിക്കും കേട്ടോ. കൂടാതെ നമുക്ക് അഡ്വാൻസ് ബുക്കിംഗ് അവൈലബിൾ ആണ്. അപ്പോൾ അഡ്വാൻസിന് താല്പര്യമുള്ള ഇതാ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.